Hi friends, welcome back to my channel. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക് കവറുമായിട്ടാണ്. പ്ലാസ്റ്റിക് കവർ വെച്ച് നമുക്കൊരു അടിപൊളി ഫ്ലവർ ചെയ്തെടുത്താലോ? പത്ത് സെൻറ്റിമീറ്റർ അളവ് വരുന്നത് പോലെ ഒരു സ്ക്വയർ വെട്ടിയെടുക്കുക. അത് ഇതേ ഇതുപോലെ മടക്കണം. ഇതുപോലെ മടക്കിയിട്ട് അതിനുശേഷം നമുക്ക് ഒരു പെറ്റൽസിൻ്റെ ഷേപ്പിൽ ഇത് വെട്ടിയെടുക്കണം. ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ച് ചെയ്ത വേറെയും ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ രണ്ട് പൂക്കളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് രണ്ടും ചേർത്ത് വെച്ച് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കിങ്ങനെ ഉരുക്കിയെടുക്കാം. ഓരോ പെറ്റൽസിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇതുപോലെ ചെയ്യേണ്ടതുണ്ട്. ഇനി ഇങ്ങനെ ഇതിൻ്റെ ഓരോ പെറ്റൽസിൻ്റെ ഇടയിൽ കൂടെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ യെല്ലോ കളർ പ്ലാസ്റ്റിക് കവറാണ്. ആ പ്ലാസ്റ്റിക് കവർ നമുക്ക് ഒരു കമ്പിയിൽ ഇതുപോലെ നൂലുപയോഗിച്ച് കെട്ടിയെടുത്ത് ഒരു മൊട്ട് പോലെ ആക്കിയെടുക്കാം. പിന്നീട് നമ്മൾ ചെയ്ത് വെച്ച ഫ്ലവറിനകത്തേക്ക് ഈ മൊട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു പ്ലാസ് ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ എടുത്ത് അതിൻ്റെ തണ്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള കുറച്ച് ഫ്ലവേഴ്സ് കൂടെ ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മൊട്ടുകളാണ്. അപ്പം നേരത്തെ നമ്മൾ ചെയ്തെടുത്തതുപോലെ യെല്ലോ കളർ പ്ലാസ്റ്റിക് കവറിൽ നിന്നും നമുക്ക് കുറച്ച് മൊട്ടുകൾ കൂടെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്ത് വെച്ച ഈ മൊട്ടും ഫ്ലവറും എല്ലാം കൂടെ നമുക്ക് ഒരു വലിയ കമ്പിയിലേക്ക് ഇതുപോലെ കെട്ടിയെടു കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.